എൻ്റെ യാത്രകളിൽ ഞാൻ സ്ഥലങ്ങൾ കാണുന്നത് പോലെ തന്നെ എൻജോയ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ആളുകളെ മീറ്റ് ചെയ്യുക എന്നുള്ളത്. പല ഏഹ്, തരത്തിലുള്ള ആളുകൾ, പല ജോലികൾ ചെയ്യുന്ന ആളുകൾ, പല സ്വഭാവമുള്ള ആളുകൾ, പല ബിഹേവിങ് പാറ്റേണുള്ള ആളുകൾ, ഏഹ്, രസകരമായ വ്യക്തിത്വങ്ങളെ അങ്ങനെ ഞാൻ എൻ്റെ യാത്രയിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഏഹ്, എൻ്റെ ഓർമ്മയിലുള്ള ഒരാൾ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് മറവത്തൂർ കനവ് മറവത്തൂർ കനവ് ചെയ്തിട്ട് ഇപ്പോൾ ഇരുപത്തിയാറ് വർഷം തികയും. ഈ ഏഹ്, ഏപ്രിൽ എട്ടാം തീയതി ഇ- അത് റിലീസായിട്ട് ഇരുപത്താറ് വർഷമാവും. അപ്പോൾ ഇരുപത്തി അഞ്ച് വർഷം മുമ്പ്, അതായത് മറവത്തൂർ കനവ് ചെയ്തതിന് അടുത്ത വർഷം, അതിനടുത്ത വർഷം, അതായത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഏഹ്, ഞാൻ ദുബായിലൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോയി. പോയിട്ട് തിരിച്ചു വരുന്നത് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിലാണ്. എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ്സിലായിരുന്നു എനിക്ക് ടിക്കറ്റ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബിസിനസ് ക്ലാസ് ടിക്കറ്റിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ്സും എക്കോണമിയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ അറിയാലോ. എക്കോണമിയിൽ ഭക്ഷണമൊക്കെ കിട്ടും, എല്ലാ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടി വലിയ സീറ്റായിരിക്കും, കുറച്ചുകൂടി പുഷ് ബാക്ക് സീറ്റായിരിക്കും, കുറച്ചുകൂടി നന്നായിട്ട് ഭക്ഷണം കിട്ടും, കുറച്ചുകൂടി നന്നായിട്ട് ഏഹ്, മദ്യവും മറ്റ് ഡ്രിങ്ക്സും ഒക്കെ വിളമ്പും. അങ്ങനെ ആദ്യമായിട്ട് ബിസിനസ് ക്ലാസ് ടിക്കറ്റിൽ യാത്ര ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് റോയിൽ വൺ എ ആയിരുന്നു എൻ്റെ നമ്പർ. അപ്പോൾ രണ്ട് സീറ്റാണ് ഒരു സൈഡിലുണ്ടാവുക, വൺ എ വൺ ബി, പിന്നെ മറ്റേ സൈഡിൽ വൺ സി വൺ ഡി, പിന്നെ ടു എ ടു ബി, അങ്ങനെ പോകും. അപ്പോൾ എനിക്ക് വൺ എ ആണ് കിട്ടിയത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ വിൻഡോൻ്റെ അടുത്തുള്ള സീറ്റ്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്, നേരത്തെ കയറി സീറ്റിലിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് വിമാനം പുറപ്പെടുന്നതിന് കുറ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുമ്പ് ഒരു സ്യൂട്ട് ധാരിയായിട്ടുള്ള മധ്യവയസ്കനായിട്ടുള്ള ഒരാൾ കയറി വന്നു. അപ്പോൾ അദ്ദേഹം നേരെ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് എന്നോട് ചോദിച്ചു, വൺ എ ആണോ ഇംഗ്ലീഷിൽ? അപ്പോൾ ഞാൻ പറഞ്ഞു അതെ വൺ എ ആണെന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതിന് ഈ എയർ ഇന്ത്യയുടെ വല്ല സ്റ്റാഫോ മറ്റോ ആണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ബോർഡിംഗ് പാസ് കാണിച്ചു, വൺ എ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോർഡിംഗ് പാസ് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് നോക്കി, അത് വൺ ബി ആണ്. അപ്പോൾ അയാൾ അദ്ദേഹം പറഞ്ഞു സോറി, വൺ ബി ആണ് എൻ്റെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. പക്ഷെ ഒരു ചെറിയ ആ, ഒരു വൈക്ലഭ്യം അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, if you want to sit here, ഇവിടെ ഇരുന്നോളൂ, ഞാൻ വേണമെങ്കിൽ അങ്ങോട്ടിരിക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ, എപ്പോഴും സീറ്റ് നമ്പർ വൺ എയിലാണ് യാത്ര ചെയ്യുള്ളൂ. എൻ്റെ ഒരു പുതിയ സ്റ്റാഫാണ് ഇപ്രാവശ്യം ടിക്കറ്റ് എടുത്തത്, അയാൾക്ക് ആ പതിവ് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് അയാൾ വൺ ബി ബുക്ക് ചെയ്തത് ആ, എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണമെങ്കിൽ സാർ ഇങ്ങോട്ട് ഇരുന്നോളൂ. അപ്പോൾ ആ സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി മലയാളിയാണെന്ന്. പിന്നെ ഞങ്ങൾ സംസാരം മലയാളത്തിലായി. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, അല്ലല്ല, ഞാൻ എൻ്റെ സീറ്റിലേ ഇരിക്കുള്ളൂ, ആ സീറ്റ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇരിക്കുമായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാനതൊരിക്കലും വാങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ചെറിയ ചിരി വന്നു, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഫ്ലൈറ്റ് പുറപ്പെടാൻ നേരമായി. എയർ ഹോസ്റ്റസ് ആദ്യം വന്നിട്ട് ആദ്യത്തെ welcome drink തരാൻ വേണ്ടി വന്നു. അപ്പോൾ ആ എയർ ഹോസ്റ്റസ് വന്നപ്പോൾ പുള്ളി എഴുന്നേറ്റ് നിന്നിട്ട് അവർ അവർ വന്ന് നമസ്തേ പറഞ്ഞു, ഇദ്ദേഹം എഴുന്നേറ്റ് നിന്ന് നമസ്തേ പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി, ഞാൻ ആദ്യമായിട്ടാണ് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നത്, അപ്പോൾ ഇങ്ങനൊരു പതിവുണ്ടാവും എന്ന് കരുതിയിട്ട് ഞാനും എഴുന്നേറ്റ് നിന്നിട്ട് അവരെ നമസ്തേ അടിച്ചു. പെട്ടെന്ന് അവരുടെ മുഖത്തൊരു അമ്പരപ്പ് എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് ഞാനിരുന്ന് അവർ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഭയങ്കര ചിരി ചിരിച്ചു. എന്നിട്ടൊരു താൻ എന്തിനാണ് എഴുന്നേറ്റ് നിന്ന് നമസ്തേ പറഞ്ഞത്? അപ്പോൾ നമ്മൾ സാറ് ചെയ്യണ കണ്ടു, അപ്പം അതൊരു പതിവ് അങ്ങനെ വേണം എന്ന് വിചാരിച്ചു. അതാണ് ഇവിടുത്തെ ബിസിനസ് ക്ലാസ്സിലെ മര്യാദ എന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ എഴുന്നേറ്റ് കൈ കൂപ്പിയത് അവർക്ക് അമ്മയുടെ പ്രായമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ എയർ ഇന്ത്യയിലെ അന്നത്തെ സീനിയർ എയർ ഹോസ്റ്റസാണ് അവർ. അപ്പോൾ കുറച്ച് പ്രായമുള്ള സ്ത്രീയാണ്. അപ്പോൾ അതൊരു പരിഹാസമായിരുന്നു എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഞാനൊന്ന് ചെറുതായിട്ട് ചമ്മി, കാരണം ആ ആ ലേഡിയെ ഇനി ഞാൻ ഫേസ് ചെയ്യേണ്ട ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ട് എനിക്ക് ഇത്തിരി ചമ്മലുണ്ടായി. അത് കഴിഞ്ഞ് അപ്പോൾ ഇയാളൊരു രസികനാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഈ ടെലഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള മെസ്സേജ് വന്നു. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് ആ കാലത്ത് അൽക്കാട്ടലിൻ്റെ ഒരു മൊബൈൽ ഫോണാണ്. ഈ മൊബൈൽ ഫോണുകൾ പ്രചാരത്തിൽ വന്ന് തുടങ്ങിയിട്ടുള്ളൊരു സമയമാണ്. അൽക്കാട്ടലിൻ്റെ ഒരു ഫോണാണ്, ആൻറ്റിനൊക്കെയുള്ള ഒരു ആമയുടെ പോലെയുള്ളൊരു ഫോൺ. അപ്പോൾ ഞാനത് വേഗം സ്വിച്ച് ഓഫ് ചെയ്തു, എൻ്റെ സൈഡിൽ വെച്ചു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ട് മൊബൈൽ ഫോൺസ് പുറത്തിരിക്കുന്നുണ്ട്. ആ രണ്ട് മൊബൈൽ ഫോൺസും പുള്ളി സ്വിച്ച് ഓഫ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ അദ്ദേഹം മറന്നുപോയതാണ്, അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, sir mobile phone switch off ചെയ്യാൻ പറഞ്ഞു, സ്വിച്ച് ഓഫ് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് തൻ്റെ മൊബൈൽ ഫോൺ, ആ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യണം. എന്നിട്ട് ഈ രണ്ട് മൊബൈൽ ഫോണുകൾ എടുത്ത് എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ അതൊരു സ്ലീക്കായിട്ടുള്ള നല്ല സ്ലിമ്മായിട്ടുള്ള മെലിഞ്ഞ കറുത്ത നിറത്തിലുള്ള രണ്ട് ഫോണുകളാണ്. ഒരെണ്ണത്തിൻ്റെ ഈ എഡ്ജിൽ സിൽവർ കളറ്, അതിൻ്റെ അടിയിലും സിൽവർ കളറുണ്ട്, സൈഡിലൊരു സിൽവർ ലൈനിങ് ഉണ്ട്. മറ്റേ ഫോണിൻ്റെ മീതെ ഗോൾഡൻ കളറും താഴെയും ഗോൾഡൻ കളറ്, ഇടയിൽ ഒരു ഗോൾഡൻ ലൈനും. നല്ല ഭംഗിയുള്ള രണ്ട് ഫോണുകളാണ്. ആ കാലത്ത് അത്രയും മെലിഞ്ഞ തിന്നായിട്ടുള്ള ഫോൺ കണ്ടിട്ടില്ല, ബാക്കിയെല്ലാം വലിയ സൈസുള്ള ഫോണുകളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഫോൺ, ഈ രണ്ട് ഫോണും, ഇതൊന്ന് പ്ലാറ്റിനവും ഒന്ന് ഗോൾഡുമാണ്. അപ്പോൾ അത് സിൽവറല്ല പ്ലാറ്റിനമാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഇത് ഈ ഫോണുകൾക്ക് നിങ്ങളുടെ ഫോൺ ഫ്ലൈറ്റിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൻ്റെ സിസ്റ്റത്തിനെ ഡിസ്റ്റർബ് ചെയ്യും, അതുകൊണ്ടാണ് അത് സ്വിച്ച് ഓഫ് ചെയ്യാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ട് ഫോണുകളും ഈ കമ്മ്യൂണിക്കേറ്റീവ് സിസ്റ്റത്തിന് ഡിസ്റ്റർബ് ചെയ്യാത്ത ഫ്രീക്വൻസിയിലുള്ളതാണ്. എനിക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല. മനസ്സിലായൊരു കാര്യം, ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യേണ്ട കാര്യമില്ല, ആ ഫോൺ കണ്ടാൽ അവർക്കറിയാം. അപ്പോൾ ആ കാലത്ത് ഒരു ഒന്നോ രണ്ടോ ലക്ഷം രൂപ വിലയുള്ള വില കൂടിയ ഫോണുകളാണ് ആ രണ്ടെണ്ണം. അപ്പോൾ അതെനിക്കൊരു പുതിയ കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. യാത്ര ടേക്ക് ഓഫ് ചെയ്തു. യാത്ര കണ്ടിന്യൂ ചെയ്യുമ്പോൾ എയർ ഹോസ്റ്റസ് പതിവ് പോലെ നമ്മളുടെ ഭക്ഷണത്തിൻ്റെ മെനു കൊണ്ടുവന്നു. അതിനു മുമ്പ് വൈൻ മെനു തന്നു. വൈൻ മെനുവിൽ നമുക്ക് ആവശ്യമുള്ള ഡ്രിങ്ക് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഏതോ ഒരു വിസ്കി ഓർഡർ ചെയ്തു. അപ്പോൾ അദ്ദേഹം ആ ഓർഡർ ചെയ്ത് കേട്ട ഉടനെ പുള്ളി എയർ ഹോസ്റ്റസിനോട് പറഞ്ഞു, വേണ്ട അത് നോ നോ അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതെന്താണ് ഞാൻ കഴിക്കുന്ന ഡ്രിങ്കിൽ ഇടപെടുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ വിസ്കി അല്ലേ കഴിക്കുന്നത്? അതെ. അപ്പം ഞാനൊരു ഡ്രിങ്ക് ഓർഡർ ചെയ്യാം. എന്നിട്ട് വേറെ ഏതോ ഒരു ബ്രാൻഡ്, ഞാൻ കേട്ടിട്ടില്ല ആ ബ്രാൻഡ്, ആ ബ്രാൻഡ് വിസ്കി ഓർഡർ ചെയ്തു. അങ്ങനെ എയർ ഹോസ്റ്റസ് പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, വളരെ കോമൺ ആയിട്ടുള്ള ബ്രാൻഡ് മദ്യം നിങ്ങൾ ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ എയർപോർട്ടിലോ ഒന്നും മേടിക്കണ്ട, കാരണം അതിന് ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധ്യതയുണ്ട്. ഡ്യൂ ഞാൻ ചോദിച്ചു, ഇവിടെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ? അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വളരെ പോപ്പുലറായിട്ടുള്ള മദ്യത്തിനും ഡ്യൂപ്ലിക്കേറ്റ് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം പോപ്പുലർ അല്ലാത്ത ബ്രാൻഡ് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. അപ്പോൾ അതെനിക്കൊരു പുതിയ അറിവാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, എല്ലാ മലയാളികളും ഗൾഫിൽ നിന്നൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് ഈ റെഡ് ലേബൽ പോലെയുള്ള വളരെ കോമൺ ആയിട്ടുള്ള മദ്യം മേടിച്ചുകൊണ്ടിരും, അതിൽ ചിലപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നീട് നാട്ടിലേക്ക് വരുമ്പോഴൊക്കെ മദ്യമൊക്കെ മേടിക്കുമ്പോൾ ഞാനിത് ശ്രദ്ധിക്കാറുണ്ട്. അധികം പോപ്പുലർ അല്ലാത്ത ബ്രാൻഡുകൾ നോക്കിയിട്ടാണ് അപ്പോൾ മേടിക്കുക. അങ്ങനെ വീണ്ടും ഞങ്ങൾ കൂടുതൽ ഒരു ഡ്രിങ്കിൻ്റെയൊക്കെ പുറത്ത് വീണ്ടും കൂടുതൽ സംസാരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, എന്താണ് ബിസിനസ്, എന്താണ് ജോലി? അപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹം കൊച്ചിയിലെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു വ്യവസായ വ്യാപാര കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെയൊക്കെ പേര് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അതിൽ ഒരു രസകരമായ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരു കുഞ്ഞിൻ്റെ മാമോദീസയുമായി ആയിട്ടാണോ അതോ ബർത്ത്ഡേ ആയിട്ടാണോ എന്നറിയില്ല, കണക്റ്റഡായിട്ട് കൊച്ചിയിൽ വെച്ച് നടന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ വീഡിയോയും സ്റ്റിൽസും എടുക്കാൻ ഉള്ള കോൺട്രാക്ട് എടുത്തിരുന്നത് അനിൽകുമാർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്താണ്. എൻ്റെ മീശമാധവൻ്റെയൊക്കെ പ്രൊഡ്യൂസർ സുധീഷിൻ്റെ ചേച്ചി ജ്യോതി ചേച്ചിയുടെ ഹസ്ബൻഡാണ് അനിൽകുമാർ. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അദ്ദേഹം ഞാൻ ഈ മറവത്തൂർ കനവിൻ്റെയൊക്കെ വർക്ക് നടക്കുന്ന കാലത്ത് കൊച്ചിയിൽ ഉള്ളൊരു സമയത്ത് അവരുടെ വീട്ടിൽ ചെന്ന സമയത്ത് അന്ന് പുള്ളിയുടെ ഒരു അസിസ്റ്റൻറ്റ് വരാതിരുന്നുണ്ട് എന്നോടൊന്ന് കൂടെ വരാമോ, ലൈറ്റ് പിടിക്കാനൊക്കെ ഒന്ന് സഹായിക്കാമോ എന്ന് വെച്ചാൽ ഞാൻ അവർ നമുക്ക് കുടുംബാംഗങ്ങളെ പോലെയുള്ള ആൾക്കാരാണ്, മാത്രമല്ല അന്ന് തന്നെ ആരും അറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. അങ്ങനെ ആ പാർട്ടിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ആ പാർട്ടിയിൽ ഞാൻ ലൈറ്റ് പിടിക്കാനും അനുചേട്ടനെ അസിസ്റ്റ് ചെയ്യാനും വേണ്ടി പോയിട്ട് ആ പാർട്ടി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ കണ്ടിട്ടുണ്ട് വിദേശ മദ്യമൊക്കെ അവിടെ ഇങ്ങനെ ഒഴുകുന്നത് അന്ന് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിങ്ങനെ ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയായിട്ട് താങ്കളുടെ കുടുംബത്തിലെ ഏതൊരു കുഞ്ഞിൻ്റെ ബാപ്റ്റിസത്തിനോ അതോ ബർത്ത്ഡേക്കോ മറ്റോ ഞാൻ വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞത് എൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ ആയിരിക്കും. എൻ്റെ മകളുടെ കല്യാണം നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചോദിച്ചു, മകളുടെ കല്യാണം പത്രത്തിലൊക്കെ വരാൻ എന്താ കാരണം? അപ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അന്ന് കല്യാണം കഴിഞ്ഞാൽ അവർ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഹെലികോപ്റ്ററിൽ റോസാപ്പൂദളങ്ങൾ വിതറിയിരുന്നു, പുഷ്പവൃഷ്ടി ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, ആരും അറിഞ്ഞില്ല, അത് പബ്ലിസൈസ് ചെയ്തില്ല. പക്ഷെ അന്ന് മകളുടെ കല്യാണം നടന്ന ദിവസം കേരളത്തിൽ നൂറ്റൊന്ന് സാധു പെൺകുട്ടികളുടെ വിവാഹം അദ്ദേഹം നടത്തിയിരുന്നു. മൊത്തം നൂറ്റൊന്ന് കല്യാണം, ഒന്ന് മകളുടെ, ബാക്കി നൂറ് പെൺകുട്ടികൾ അവർക്ക് വിവാഹത്തിന് വേണ്ട ആഭരണവും ചെലവും നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിരുന്നു. അപ്പം എനിക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലുള്ള ഈ കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പണവും പ്രതാപവും ഒക്കെ ഉള്ള ഒരാളുടെ എല്ലാ രസികത്വമുള്ള ഒരാൾ, പക്ഷെ അയാൾക്ക് ഇങ്ങനൊരു മുഖമുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പം ഞാൻ എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനൊരു സിനിമാ സംവിധായകനാണ്, ഒരു സിനിമയെ ചെയ്തിട്ടുള്ളൂ, മറവത്തൂർ കനവ് എന്ന് പറയുന്ന ഒരു സിനിമയെ ചെയ്തിട്ടുള്ളൂ. മമ്മൂക്കയായിരുന്നു അതിൽ നായകൻ, ശ്രീനിവാസൻ സ്ക്രിപ്റ്റ് എഴുതിയ സിനിമയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാം എനിക്കറിയാം മമ്മൂട്ടിയുടെ സിനിമയല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല സിനിമയായിരുന്നു അത്. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ കൂടി ഫ്രണ്ട്ലി ആയി. ആ യാത്ര അവസാനിച്ച് കൊച്ചിയിൽ ഇറങ്ങുമ്പോൾ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറുകൾ തന്നു, അദ്ദേഹത്തിൻ്റെ ലാൻഡ് ഫോൺ നമ്പറും മൊബൈൽ നമ്പറൊക്കെ തന്നു. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന് ദുബായിലും കൊച്ചിയിലും ഒക്കെ ബിസിനസ്സുകളുണ്ട്, ദുബായിലും വളരെ വലിയ ബിസിനസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ദുബായിൽ ഇനി വരുമ്പോൾ വിളിക്കണം, കൊച്ചിയിലുള്ള സമയത്ത് വിളിക്കണം, എവിടെ ഞാൻ എവിടെ ഉണ്ടാവുകയെന്ന് അറിയില്ല, കൊച്ചിയിൽ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊച്ചിയിൽ വെച്ച് കാണാം, എൻ്റെ വീട്ടിൽ വരണം, നമുക്കൊന്ന് കൂടണം. ദുബായിലാണ് വരണമെങ്കിൽ ദുബായിലുള്ള സമയത്താണെങ്കിൽ നമുക്ക് ദുബായിൽ വെച്ച് കൂടാം എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ ഇൻവിറ്റേഷനൊക്കെ തന്നിട്ടാണ് അദ്ദേഹം ഞങ്ങൾ പിരിഞ്ഞത്. പക്ഷേ ഞാൻ പിന്നീട് ആ അത് ഫോളോ അപ്പ് ചെയ്യാനൊന്നും പോയില്ല. കാരണം വലിയ എനിക്ക് അതിനോടകം മനസ്സിലായി വലിയൊരു ബിസിനസ് ടൈക്കോണാണ് അദ്ദേഹത്തിന്. ഇപ്പോൾ ഒരു യാത്രയിലുണ്ടായ ഒരു സൗഹൃദം ഓർത്തുകൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ പിന്നെ പിന്നാലെ തൂങ്ങുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ അത് വിട്ടുപോയി. പിന്നീട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ പിന്നീട് പിന്നെയും സിനിമകളൊക്കെ ചെയ്തു. ഒരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. ഒരിക്കൽ എറണാകുളം നോർത്തിൽ നോർത്ത് ബ്രിഡ്ജ് ഞാൻ എൻ്റെ കാറിൽ ഞാൻ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ കയറുമ്പോൾ റൈറ്റ് സൈഡിൽ നല്ല പരിചയമുള്ള ഒരാളുടെ ഫോട്ടോ, വലിയൊരു ഹോർഡിംഗ് ആയിട്ട്, വലിയൊരു ഹോർഡിങ്, നല്ല പരിചയമുള്ളൊരു മുഖം, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇൻ മെമ്മറി ഓഫ് എന്ന് പറഞ്ഞിട്ട് വെച്ചിരിക്കുന്നു. ആ മുഖം ആരുടെ എനിക്ക് പരിചയമുണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ കരുതുമ്പോഴേക്കും ആ പേര് ഞാൻ കണ്ടു. വിൽഫ്രഡ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. എന്തോ ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട്, വിൽഫ്രഡ് എന്നാണ്.
അദ്ദേഹം മരിച്ചുപോയി എന്ന് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. സമീപ സമയത്ത് എപ്പോഴോ അദ്ദേഹം മരിച്ചുപോയി. അത് ഒരു ഒരു ചെറിയ സങ്കടമായിട്ട് മനസ്സിലുണ്ടായി. കാരണം അങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. വളരെ കാര്യമായിട്ട് അദ്ദേഹം ക്ഷണിച്ചതാണ്, കൊച്ചിയിലോ ദുബായിലോ ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. ഞാനതിനുശേഷം ഒരുപാട് തവണ ദുബായിൽ പോയിട്ടുണ്ട്, ഒരുപാട് തവണ കൊച്ചിയിലുണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാനൊന്ന് ഒന്ന് വിളിച്ചു പോലും നോക്കിയില്ലല്ലോ എന്നുള്ളതൊരു വിഷമമായിട്ട് അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നു. അത് കഴിഞ്ഞു പിന്നീട് എപ്പോഴോ ഏതോ വനിതയിലോ മറ്റോ യാത്രാവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടയിൽ യാത്രയിൽ പരിചയപ്പെട്ടിട്ടുള്ള ആളുകളെക്കുറിച്ച് എന്തോ ചോദിച്ചപ്പോൾ ഞാൻ ഈ കഥ പറഞ്ഞു. വനിതയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഈ കഥ പറഞ്ഞു, ഇങ്ങനെ ഒരാളെ പരിചയപ്പെട്ടു, അദ്ദേഹം ഇങ്ങനെ വലിയ ബിസിനസ്സുകാരനാണ്, ഇങ്ങനെ പരിചയപ്പെട്ടു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഈ ഹോർഡിങ്ങിൽ കണ്ടപ്പോഴാണ് അദ്ദേഹം മരിച്ചു പോയത് അറിഞ്ഞത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അവരത് പ്രിൻ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അത് അതൊക്കെ വിട്ടുപോയി. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സൗത്ത് അമേരിക്കയിലേക്ക് ഒരു യാത്ര, Brazil, Argentina, Chile, Peru, Uruguay, Paraguay തുടങ്ങിയ ആറ് രാജ്യങ്ങളിലൂടെയുള്ളൊരു യാത്ര ബെന്നീസ് റോയൽ ടൂർസ് നടത്തി. അപ്പോൾ ബെന്നീസ് റോയൽ ടൂർസിൻ്റെ ഓണർ ബെന്നി എൻ്റെ ഒരു സുഹൃത്താണ്. എനിക്കിത് വളരെ കാലമായിട്ട് കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സ്ഥലങ്ങളാണ്. ആമസോൺ വനത്തിലേക്കൊക്കെ പോകുന്നുണ്ട്, ആമസോൺ റിവറിലുള്ള ഒരു ക്രൂയിസ് ഉണ്ട്. അപ്പോൾ അതെന്തായാലും പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ യാത്രയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ കുറേ യാത്രക്കാർ, ആ ഗ്രൂപ്പിലുള്ള ഒരു ഗ്രൂപ്പാണ് ട്രാവൽ ചെയ്തത്. ആ ഗ്രൂപ്പിലുള്ള കുറേ യാത്രക്കാർ കൊച്ചിയിൽ നിന്നും കുറേ പേര് ദുബായിൽ നിന്ന് വരും, കയറും, അങ്ങ അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ ദുബാ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു. ദുബായിൽ നിന്ന് കയറിയ ആൾക്കാരെ പലരും ഞാൻ കണ്ടില്ല. അങ്ങനെ ബ്രസീലിലെ സാവോ പോളോയിൽ ഞങ്ങൾ ഇറങ്ങി. സാവോ പോളോയിൽ ഹോട്ടലിൽ അന്ന് താമസിക്കേണ്ട ഹോട്ടലിൽ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഈ പാസ്പോർട്ടൊക്കെ കളക്ട് ചെയ്യുകയും ഹോട്ടൽ റൂമിൽ ഇതൊക്കെ സ്കാൻ ചെയ്യുകയും ഒക്കെ ചെയ്യാനുള്ളൊരു ടൈമുണ്ട്. അപ്പോൾ ആ ലോബിയിൽ തന്നെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഡിന്നറും അവിടെ തന്നെയാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ലോബിയിൽ തന്നെ ഹോട്ടലാണ്, ഹോട്ടലും ബാറും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുന്നു. അപ്പം എൻ്റെ സുഹൃത്ത് രാജ് രാജ് എന്ന് പറഞ്ഞ സുഹൃത്തുണ്ട്, രാജ് വന്നിട്ടുണ്ട്. രാജ് ഓൾറെഡി ലാറ്റിൻ അമേരിക്കയിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം സാവോ പോളോയിലേക്ക് വന്നു. അദ്ദേഹം ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്. രാജിനെ കുറിച്ച് ഞാൻ വേറൊരു അവസരത്തിൽ പറയാം. അപ്പം രാജ് എനിക്കൊരു ലോക്കൽ ഡ്രിങ്ക് പരിചയപ്പെടുത്തി. കഷ്കഷ് എന്നാണ് അതിന് പറയുന്നത്. കഷ്കഷ് കഷ്കഷ് എന്ന് പറയുന്നത് അവിടുത്തെ ഒരു മൈൽഡായിട്ടുള്ള ഒരു ലോക്കൽ ചാരായം പോലത്തെ ഒരു സാധനമാണ്. അതിൽ ഈ ഫുൾ ഐസ് ക്രഷ് ചെയ്തിടും, പിന്നെ ലൈമൊക്കെ പിഴിഞ്ഞിട്ട് സ്ട്രോ വെച്ച് കുടിക്കുന്ന ഒരു സോഫ്റ്റ് ഡ്രിങ്ക് പോലെയുള്ളൂ. കുറച്ചൊരു ചെറിയൊരു ലഹരി ഉണ്ടാവും. അങ്ങനെ ആ ഒരു പുതിയൊരു ഡ്രിങ്ക്, ഒരു രാജ്യത്തിൻ്റെ ഡ്രിങ്ക് പരിചയപ്പെടാമെന്നും പറഞ്ഞിട്ട് ആ ഡ്രിങ്ക് തന്ന് ഞങ്ങൾ ഓരോ കഷ്കഷൊക്കെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബെന്നി ബെന്നീസ് റോയൽ ടൂർസിൻ്റെ ബെന്നി ഒരു ലേഡിയുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അവരെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പരിചയപ്പെടുത്തി, ഇതാണ് ലീല ചേച്ചി, നൂറ്റൻപതിലധികം രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര അത്ഭുതത്തോടു കൂടി അവരെ നോക്കിയപ്പം ഈ നൂറ്റൻപത് രാജ്യങ്ങളിൽ ഓരോ തവണയല്ല, പല രാജ്യങ്ങളിലും റിപ്പീറ്റ് ചെയ്തിട്ടും പോയിട്ടുണ്ട്. ഇപ്പോൾ ജപ്പാനൊക്കെ മൂന്ന് പ്രാവശ്യം മറ്റോ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ യാത്രാ കുതുകിയായിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരു ലേഡിയാണ്. അങ്ങനെ എന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ ഞാൻ അവരെ അഭിവാദ്യം ചെയ്തു, പരിചയപ്പെട്ടു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇത് ഓർമ്മയുണ്ടോ, നമ്മൾ തമ്മിലൊരു ചെറിയ ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ മൊബൈൽ ഫോണിൽ ഒരു പേപ്പർ ക്ലിപ്പിങ് എടുത്തിട്ട് എനിക്കിങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ഞാൻ വിൽഫ്രഡ് എന്ന് പറയുന്ന ആ വ്യവസായ പ്രമുഖനെ കുറിച്ച് വനിതയിൽ പറഞ്ഞതിൻ്റെ ആ പേജിൻ്റെ ഫോട്ടോ ആണ്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, മേഡത്തിനെ എങ്ങനെ അദ്ദേഹത്തിനെ അറിയാം? അതെ. അപ്പോൾ വിൽഫ്രഡിനെ പരിചയമില്ലേ എന്നെ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, പരി ഉവ്വ്, ഞാനിങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അത് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടതാണ്. പിന്നീട് അദ്ദേഹം മരിച്ചുപോയി എന്ന് പറഞ്ഞു. പക്ഷെ അതിന് ശേഷം എനിക്ക് ഒരിക്കൽ പോലും കാണാൻ പറ്റിയില്ല. അപ്പോൾ ലീല ചേച്ചി പറഞ്ഞു, അതെൻ്റെ ഹസ്ബൻഡാണ്, എൻ്റെ ഭർത്താവാണ് വിൽഫ്രഡ്. ഞാൻ ശരിക്ക് ഞെട്ടിപ്പോയി. കാരണം ഈ വിധി നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള ചില അത്ഭുതങ്ങൾ, അങ്ങനെയാണ് ഞാൻ അതിനെ വിശേഷിപ്പിക്കുക. കാരണം ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ വിൽഫ്രഡ് സാറിനെ പരിചയപ്പെടുന്നു. അദ്ദേഹം മരിച്ച് എത്രയോ വർഷങ്ങൾക്ക് ശേഷം, അദ്ദേഹത്തെ മീറ്റ് ചെയ്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മറ്റൊരു യാത്രയിൽ സഹയാത്രികയായിട്ട് കണ്ടുമുട്ടുന്നു. ലീല ചേച്ചി ഇപ്പോൾ വളരെ അടുത്ത സുഹൃത്താണ് എൻ്റെ. ഞങ്ങൾ വീണ്ടും ഒരു യാത്രയിൽ ഈ അന്റാർട്ടിക്കയിലേക്കൊരു ക്രൂയിസ് യാത്ര നടത്തി. ആ യാത്രയിലും ഉണ്ടായിരുന്നു. അവരിപ്പോൾ ഒരു ചേച്ചിയെ പോലെ വളരെ അടുത്ത ഒരു സുഹൃത്തായിട്ട് കൂടെയുണ്ട്. വിൽഫ്രഡ് സാറുമായിട്ട് ഉണ്ടാക്കാൻ കഴിയാതിരുന്ന ഒരു സൗഹൃദം അവരുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അടുത്ത തവണ ഇനി അവർ ദുബായിലാണ് താമസിക്കുന്നത്. അടുത്ത തവണ ദുബായ് വിസിറ്റ് ചെയ്യുമ്പോൾ ലീല ചേച്ചിയുടെ വീട്ടിൽ വിസിറ്റ് ചെയ്യാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ വീട്ടിൽ പോകണം, അവരുടെ മക്കളെയൊക്കെ കാണണം. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുമുട്ടിയ ഒരാൾ ഒരാളുമായിട്ടുണ്ടായ ഒരു രസകരമായ സൗഹൃദത്തിൻ്റെ നിമിഷത്തെക്കുറിച്ച് ഒരു മീഡിയയിൽ പറഞ്ഞതുകൊണ്ട് അവരത് അവരെ സംബന്ധിച്ചിടത്തോളം അത് ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹം മരിച്ചതിന് ശേഷം, ഭർത്താവ് മരിച്ചതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് അവർക്ക് പരിചയമില്ലാത്ത ഒരു സിനിമാ സംവിധായകൻ ഒരു ഒരു മാധ്യമത്തിൽ എഴുതിയിരിക്കുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൗതുകമുള്ള കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ കൊടുത്തത് കൊണ്ടാണ് വീണ്ടും ഇങ്ങനൊരു കണ്ടുമുട്ടലും ഒക്കെ ഉണ്ടായത്. ജീവിതത്തിൻ്റെ വഴികൾ വളരെ അത്ഭുതകരമാണ്.